നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന UEFA Euro Cup ഇൽ ഏറ്റവും കൂടുതൽ കിരീട സാധ്യത കൽപ്പിക്കപ്പെടുന്ന ടീമുകളിൽ ഒന്നാണ് England. നമുക്കറിയാം, താരസമ്പന്നമായ ഒരു നിരയെ തന്നെ അവർക്ക് അവകാശപ്പെടാൻ കഴിയും എന്നതാണ്. മികച്ച താരങ്ങൾ അവരുടെ എല്ലാ പൊസിഷനുകളിലും ഇപ്പോൾ ലഭ്യമാണ്. രണ്ട് സൗഹൃദ മത്സരങ്ങളാണ് Euro Cup ഇന് മുന്നേ England ഇന് കളിക്കാനുള്ളത്. അതിൽ ബോസ്നിയക്കെതിരെയുള്ള മത്സരം അവർ കളിച്ചു കഴിഞ്ഞു. എതിരില്ലാത്ത 3 ഗോളുകൾക്ക് അവർ വിജയിക്കുകയും ചെയ്തിരുന്നു. ഇനി ഐസ്ലാൻഡിനെതിരെയാണ് England ഇന്റെ അടുത്ത മത്സരം വരുന്നത്. ഏതായാലും പരിശീലകനായ ഗാരത്ത് സൗത്ത് ഗേറ്റ് 33 താരങ്ങൾ ഉള്ള ഒരു പ്രിലിമിനറി സ്ക്വാഡായിരുന്നു ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ 26 താരങ്ങളെ മാത്രമാണ് Euro Cup ഇന് കൊണ്ടുപോകാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ 7 താരങ്ങളെ ഇന്നലെ അദ്ദേഹത്തിന് ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൽ സൂപ്പർ താരങ്ങൾ ഉൾപ്പെട്ടത് ഏവരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. Jack Grealish, Harry Maguire, James Maddison, Jarrad Branthwaite, അതുപോലെ തന്നെ James Trafford, Curtis Jones, Jarell Quansah എന്നിവരാണ് ഇപ്പോൾ പുറത്തായിട്ടുള്ളത്. ഇതിൽ Jack Grealish, ജെയിംസ് മാഡിസൺ എന്നിവർക്ക് പരിക്കിന്റെ പ്രശ്നങ്ങൾ ഒന്നുമില്ല. പക്ഷെ ബാക്കിയുള്ള താരങ്ങളെ വെച്ച് നോക്കുമ്പോൾ മോശം പ്രകടനമാണ് സമീപകാലത്ത് അവർ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അവരെ ഒഴിവാക്കിയിട്ടുള്ളത് എന്നാണ് സൗത്ത് ഗേറ്റ് നൽകിയിട്ടുള്ള ഒരു വിശദീകരണം. അതേസമയം ഹാരി മഗ്വയർക്ക് സ്ഥാനം നഷ്ടമായത് അദ്ദേഹത്തിന്റെ പരിക്ക് കാരണമാണ്. ഏതായാലും England ഇന്റെ സ്ക്വാഡ്, 26 അംഗ സ്ക്വാഡ് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഗോൾ കീപ്പർമാരായി കൊണ്ടുവരുന്നത് Dean Henderson, Jordan Pickford, Aaron Ramsdale എന്നിവരാണ്. ഇനി പ്രതിരോധ നിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ Lewis Dunk, Joe Gomez, Marc Guehi, അതുപോലെ തന്നെ Ezri Konsa, Luke Shaw, John Stones, Kieran Trippier, Kyle Walker എന്നിവരാണ്. മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ Trent Alexander Arnold, Conor Gallagher, Kobbie Mainoo, Declan Rice, അതുപോലെ തന്നെ വാർട്ടൺ എന്നിവർ വരുന്നു. മുന്നേറ്റ നിരയിൽ Jude Bellingham, Jarrod Bowen, അതുപോലെ തന്നെ Eze, Phil Foden, Anthony Gordon, Harry Kane, Cole Palmer, Bukayo Saka, Ivan Toney, Ollie Watkins എന്നിവരാണ് ഇപ്പോൾ വരുന്നത്. Jack Grealish, മാഡിസൺ എന്നിവരെ പോലെയുള്ള താരങ്ങളെ ഒഴിവാക്കിയെങ്കിലും മികച്ച ഒരു താരനിര തന്നെ England ഇനുണ്ട് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. Euro Cup ഇലെ ആദ്യ മത്സരത്തിൽ സെർബിയയാണ് England ഇന്റെ എതിരാളികളായി കൊണ്ടുവരുന്നത്. പിന്നീട് ഡെൻമാർക്ക്, സ്ലൊവേനിയ എന്നിവർക്കെതിരെയാണ് England ഗ്രൂപ്പ് ഘട്ടത്തിൽ കളിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.